ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വെഡ്ഡിങ് പാർട്ടിയുടെ വീഡിയോ ആണ്. പിന്നെ കൂടാതെ തന്നെ വെഡ്ഡിങ്ങിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേക്കാലോ. അപ്പോൾ ഈ വെഡ്ഡിങ്ങിന് നമുക്കാണ് കേക്കിന് ഓർഡർ കിട്ടിയത്. അതൊരു സ്പെഷ്യൽ കേക്കുമായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വിശേഷങ്ങളും പിന്നെ കുറച്ച് വെഡ്ഡിങ് പാർട്ടിയുടെ ക്ലിപ്പിങ്സും ഒക്കെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എനിക്ക് ഓർഡർ തന്ന ഹെമിയാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഹെമി. ഹെമിയുടെ കസിൻ്റെ വെഡ്ഡിങ്ങിനായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്നെ വിളിച്ചു. അപ്പോൾ ഒരു നമ്മൾ ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് കേക്കായിരുന്നു. അതായത് ഒരു 2 ഫീറ്റ് ഡയമീറ്റർ വരുന്നൊരു കേക്കും പിന്നെ 4 ഇഞ്ച് ഹൈറ്റും ഉണ്ടായിരുന്നു കേക്കിന്. അതിന് നമ്മൾ മാക്സിമം എക്സ്പെൻസ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്. ഫുൾ കേക്ക് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കാരണം വെഡ്ഡിങ് ആകുമ്പോഴത്തേക്കും വേറെ ഡെസേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും 3 kg വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി തെർമോക്കോളായിരുന്നു. ചെയ്തു വന്നപ്പോഴത്തേക്ക് അമ്പോ ഭയങ്കര വെയിറ്റ് ആയിരുന്നു, എനിക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടായില്ല. പിന്നെ റീമ കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കാറിൽ ഇത് കൊണ്ടുവന്നത്. എനിക്ക് ഏറ്റവും ടെൻഷൻ കാറിൽ കയറുമെന്നായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് എനിക്ക് സേഫായിട്ട് കൊണ്ടുവരാൻ പറ്റി. ആ വണ്ടിയിൽ നമ്മൾ കാറിൽ ഇരുന്ന സമയത്തൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചാൽ ഞാൻ ഇരുന്നത്. ഇപ്പോൾ കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, നെഞ്ചൊക്കെ കിടന്നിങ്ങനെ പടപടാന്നിരിക്കുകയായിരുന്നു. കാരണം വെഡ്ഡിങ് കേക്ക് അല്ലെങ്കിൽ എനിക്ക് ടെൻഷനാട്ടോ. ഒരു വെഡ്ഡിങ് ഫംഗ്ഷന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വെഡ്ഡിങ് കേക്കാണ്. അതിൽ നിന്നാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഹോം ബേക്കറിനെ സംബന്ധിച്ച് സേഫായിട്ട് ഈ കേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. നമ്മളപ്പം ഈ സ്പോട്ടിൽ എത്തിച്ചൊരു 6:30 ആയപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് ഫ്രഷ് ഫ്രൂട്ട്സ് അവർ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, റാസ്ബെറി, ബ്ലൂബെറി ഒക്കെ. അപ്പോൾ ഇത് ബ്രൈഡും ഗ്രൂമും കട്ട് ചെയ്യുന്ന സമയത്ത് കേക്കിൻ്റെ മേലെ ഒന്ന് വിതറിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. വീഡിയോ ബാക്കിൽ വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ കണ്ടാൽ മതി അത്. അപ്പം നമ്മളിത് ബോൾഗാട്ടി ആൽഫ ഹൊറൈസണിലാണ് പ്രോഗ്രാം നടക്കുന്നത്. അതിമനോഹരമായിരുന്നു, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ക്രിസ്മസ് ടൈം കൂടിയായിരുന്നു, എനിക്ക് തോന്നുന്നു ഡിസംബർ 15-നായിരുന്നു എന്ന് തോന്നുന്നു ഈ കല്യാണം. ഒരു ആംഗ്ലോ ഇന്ത്യൻ വെഡ്ഡിങ് കൂടിയാണ്, അതുകൊണ്ട് തന്നെ ഇത്തിരി സ്പെഷ്യാലിറ്റി ഉണ്ട് ഫംഗ്ഷന്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേക്ക്. അപ്പോൾ എനിക്കിവിടെ മുകളിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് എനിക്ക് കൈ വേദന എടുത്തിട്ടേ റീമ കൂടി ഹെൽപ്പ് ചെയ്തിട്ട്, മമ്മി ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് റീമയാണ് എനിക്ക് കേക്കൊക്കെ കൊണ്ടുവന്ന് ഹെൽപ്പ് ചെയ്തത്. ഇത് നോക്കിയേ നിങ്ങൾക്ക് കാണാലോ, അടിപൊളിയല്ലേ. ഈവനിങ് ആയതുകൊണ്ട് തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇവരുടെ ഇവൻറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊരു ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ഓക്കെ, അപ്പം ഞാൻ സാധാരണ വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ കേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പം തന്നെ അവിടെ നിന്ന് സ്ഥലം വിടും. കാരണം നമുക്ക് വീട്ടിൽ വന്നിട്ട് ഇഷ്ടംപോലെ ജോലികളുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ക്രിസ്മസ് ടൈമിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ടേ കുറച്ച് ലേറ്റായിപ്പോയി. ആ സമയത്തൊക്കെ ക്രിസ്മസ് ടൈമിലായതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പ്ലം കേക്കിൻ്റെ ഓർഡേഴ്സും കുറേ നല്ല തിരക്കായിരുന്നു. അപ്പം ന്യൂ ഇയറൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നു, കുറച്ച് ലേറ്റായി പോയിട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാന്ന് വിചാരിച്ചപ്പോൾ ഹെമി സമ്മതിച്ചില്ല. ഹെമി പറഞ്ഞു പറ്റില്ല പ്രിയ, ഫുഡ് കഴിച്ചിട്ട് പോകാമോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഹെമിയുടെ കസിൻസിനെയൊക്കെ പരിചയപ്പെട്ടു. എല്ലാവരും ഭയങ്കര ലവിങ്ങും കെയറിങ്ങും ഒക്കെ ആയിട്ട് ഞങ്ങളെ ഭയങ്കരമായിട്ട് അവർ ട്രീറ്റ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ വന്നപ്പോൾ ആംഗ്ലോ ഇന്ത്യൻ വെഡിങ് ആയതുകൊണ്ട് തന്നെ കുറേ നമ്മൾ കാണാത്ത ടൈപ്പ് ചടങ്ങുകളും കാര്യങ്ങളും ഡാൻസും പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് പോരാൻ തോന്നിയില്ല. ഈ അപ്പം പോരൂന്ന് പറഞ്ഞ ആളുകൾ കുറേ നേരം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഏറ്റവും ലാസ്റ്റാണ് ഞാൻ പോകുന്നത്. അതാണ് അതിൻ്റെ ഒരു രസം. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കത് കണ്ടാൽ അറിയാം അടിപൊളിയാണ്. പിന്നെ എനിക്കൊരു പണി കിട്ടിയത്, ഒരു കുഞ്ഞാവ കൊണ്ടുവന്ന് കൈ വെച്ചു കേക്കിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷേ. പിന്നെ നമ്മളവിടെ നൈഫൊക്കെ വെച്ചിട്ട് കേക്ക് ഒന്നും കൂടെ ഫിനിഷിങ് ചെയ്ത് കൊടുത്തു. അങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം നിങ്ങൾക്കിനി കാണാം കുറേ ഫങ്ഷൻസും ഇവരുടെ പ്രത്യേക ചടങ്ങുകളൊക്കെ കാണാം. കുറേ ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹെമിയുടെ കസിൻസിനും റിലേറ്റീവ്സിനോടൊക്കെ എൻ്റെ സ്പെഷ്യൽ thanks. പ്രത്യേകിച്ച് എൻവറിനും വൈഫിനും എൻ്റെ വെഡ്ഡിങ് വിഷസ്. വൈകിപ്പോയി പറയാനായിട്ട്, അല്ല അന്നേരം ആ ടൈമിൽ ഞാൻ പറഞ്ഞായിരുന്നു, കുഴപ്പമില്ല. ഇത് കണ്ടോ എന്ത് രസമാണ് നോക്കിയേ കാണാനായിട്ട്. ഈവനിങ് ആയതുകൊണ്ട് തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഇത് ഓപ്പൺ സ്റ്റേജ് ആട്ടോ. ഏറ്റവും അവർക്ക് ടെൻഷൻ മഴ പെയ്യുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആ സമയത്ത് മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്യുമായിരുന്നു. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് മഴയൊന്നും പെയ്തില്ല, എല്ലാം ഭംഗിയായിരുന്നു. ബ്രൈഡും ഗ്രൂമും വരുമ്പോൾ തന്നെ ഭയങ്കര അടിപൊളി welcome functions ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ചെയ്തേക്കണം കേട്ടോ. ലൈക്കിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നിങ്ങൾ ലൈക്ക് ഇട്ടാലാണ് ഈ വീഡിയോ കൂടുതൽ പേരിലോട്ട് എത്തുള്ളൂ. പിന്നെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുത്തോ, കുഴപ്പമില്ലാത്ത കാര്യമല്ലേ. പിന്നെ ഇതിന് മുന്നേ ഇട്ട വീഡിയോസിനൊക്കെ എനിക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു, നമുക്ക് ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ഇപ്പോൾ കണ്ടോ, കേക്കിൻ്റെ മേലെ ഫ്രൂട്ട്സ് ഇങ്ങനെ ഇട്ടിട്ട് എന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. ഒരു വെറൈറ്റി ചടങ്ങായിരുന്നു.
A tender moment representing the blending
അപ്പം ഇനി ബാക്കിത്തെയൊക്കെ നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ okay, thank you so much.
interest and their heart work together, laugh and decorate the cake. They are not just creating a sweet treat.